ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് Russian honey cake 2 kg ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ലൊരു പാൻ സ്റ്റൗവിൽ വെക്കുക. അതുപോലെ നമുക്ക് വേണ്ട ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. നമുക്ക് 6 എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് 5 എണ്ണം വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ബിഗ് സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് 5 എണ്ണമൊക്കെ മതി. പിന്നെ ഹണി വേണം, ബേക്കിംഗ് പൗഡർ വേണം, 1 കപ്പ് ഷുഗർ വേണം, ബട്ടർ വേണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം 1 കപ്പ് ഷുഗർ ആഡ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. നമുക്ക് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് നേരം തൊടാണ്ട് വെക്കുകയാണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ അതേ മെൽറ്റായിട്ട് വരുന്നുണ്ട്. കൈ ഇളക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാര ബേണായി പോകാൻ പാടില്ല. ശ്രദ്ധിച്ച് ഇത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കേക്കാണ്. അത് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ ഓർഡർ എടുത്താൽ മതി. ഓർഡർ ചെയ്യുന്നവർക്ക്, വീട്ടിൽ ട്രൈ ചെയ്യുന്നവർക്ക് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശേഷം ഓർഡർ എടുക്കുക കേട്ടോ. അപ്പം ഈ നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്യുന്നവർക്ക് എന്തായാലും ബെസ്റ്റ് റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ അതെ, ഞാൻ ഫുൾ ബട്ടർ എടുക്കുന്നുണ്ട്. ഇതിൽ ഒരു സ്പെഷ്യലായിട്ട് ബട്ടറും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സോഫ്റ്റും ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഫുൾ ബട്ടർ എടുത്തത് ഇത് 2 kg recipe ആയതുകൊണ്ടാണ്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കണം എന്നത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ കൊടുക്കാം, അതിൽ നോക്കിയാൽ മതി. കറക്റ്റ് റെസിപ്പി എഴുതിയിട്ടിട്ടുണ്ട്, നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പോളം ഹണി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കിയിട്ടിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ട് എണ്ണ ഓയിൽ കൊഴിക്കുമ്പോൾ അങ്ങനെ ഓയിൽ വിട്ട് നിൽക്കും, പക്ഷെ കുഴപ്പമില്ല. നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് മിക്സ് ആയിക്കോളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, കൈ വെക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കേക്കാണ്. ഒരു തരി പോലും മിസ്സായി കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. തീ സ്ലോ ഫ്ലെയിമിലിടുക. ഇനി ബേക്കിംഗ് പൗഡർ 2 ടീസ്പൂൺ, അതായത് 1 kg അല്ല 2 kg ആയതുകൊണ്ടാണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പോൾ 1 kg ആണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഹാഫ് ആക്കി എടുത്താൽ മതി. ഇനി അതെല്ലാം കറക്റ്റ് റെസിപ്പി കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ കൊടുക്കാം, അതിൽ നോക്കുക കേട്ടോ. അതിൽ സൗണ്ടിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ടാവും, കാരണം അതിൽ കോപ്പിറൈറ്റ് കിട്ടിയോണ്ട് മ്യൂസിക് വഴി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ നേരത്തെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ബേക്കിംഗ് പൗഡർ ഇടേണ്ടത്, അത് ശ്രദ്ധിക്കുക. ബേക്കിംഗ് പൗഡർ ഇടുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അപ്പോൾ അധികം ഓവറായിട്ട് മൂപ്പിക്കാതിരിക്കുക, കാരണം ഇത് നന്നായി തിക്കായി പോകും കേട്ടോ. പിന്നെ നമുക്ക് എഗ്ഗ് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പോട്ടിലിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കാരമൽ ആ ചൂട് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇതിൽ അൺസാൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു മധുരം ടാലി ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, ഒരു പിഞ്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു 5 മിനിറ്റ് ആ ചൂടൊന്ന് ആറിക്കോട്ടെ. ചൂടാറിയാൽ നമ്മൾ എഗ്ഗ് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് 2 പ്രാവശ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചൂടോട് കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ എഗ്ഗ് കുക്കാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഒരു ചൂട് പകുതി മാറിയതിന് ശേഷം നമുക്ക് ആഡ് ചെയ്യാം. ഏതിൻ്റെ കാരമലായതിൻ്റെ പകുതി ചൂട് മാറട്ടെ, എന്നിട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ എന്നുണ്ടെങ്കിൽ ചൂട് കൂടുതലുണ്ടെങ്കിൽ ആ ഒരു ഒഴിച്ച എഗ്ഗ് കുക്കാവുമായിരുന്നു. പക്ഷേ ചൂട് ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പകുതി ഒഴിച്ച് കൊടുത്തിട്ട് കൈ ഇളക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരേ ഇതിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക, ശ്രദ്ധിക്കുക. ഇതേപോലെ കളറൊന്ന് ചേഞ്ച് ആവും, പേടിക്കണ്ട. നന്നായിട്ട് ഫുള്ളായിട്ടാണ് ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ കാരമലൊക്കെ മിക്സ് ചെയ്തത് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ നേരത്തെ ഇത് കട്ട പിടിക്കാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ പഞ്ചസാരയിൽ കാരമൽ ഇതിൽ വെള്ളം ഒഴിച്ചാൽ കട്ടാവില്ല എന്ന് പറഞ്ഞ പോലെ കട്ടാവും. ഇത് കട്ടാവാത്തതിൻ്റെ കാരണം നമ്മൾ കാരമൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ഓവർ ബേൺ ആവാത്ത രീതിയിൽ തന്നെ നമ്മൾ baking powder add ചെയ്യുന്ന നേരത്തൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അധികം ഇട്ട് വറ്റിക്കാതെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് തന്നെ മൈദ ആഡ് ചെയ്യാം. ഇതിൽ നമുക്ക് 6 കപ്പ് മൈദ വേണം. 1 kgക്ക് 3 കപ്പാണ് നമ്മൾ ആഡ് ചെയ്യാറ്. 2 kg ആകുമ്പോൾ 6 കപ്പ് വേണം. അപ്പോൾ ഓരോ കപ്പ് ഓരോ കപ്പായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ നനവും ഒരു വിധം ഞാൻ കാണിച്ചു തരാം, ഒരു കൺസിസ്റ്റൻസി എങ്ങനെ വേണ്ടെന്നുള്ളത് നോക്കിയതിന് ശേഷം അതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ 6 കപ്പൊക്കെ 6 എഗ്ഗ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല, ഞാൻ 5 എഗ്ഗേ ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മളതിൽ ഓയിലും കൂടെ ആഡ് ചെയ്തുകൊണ്ട് ആ ഒരു വാട്ടർ കണ്ടൻറ്റ് ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം എന്തുണ്ട്, ഓയിൽ കണ്ടൻറ്റ് ഉണ്ട്, വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു എഗ്ഗ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ 2 കിലോന് ചെയ്ത് ഇത് തന്നെ നമുക്ക് 2 കിലോൻ്റെ ചെയ്ത് വരുമ്പോൾ തന്നെ 2.5 കിലോൻ്റെ അടുക്ക വെയിറ്റ് വരും. അപ്പോൾ അത് വീണ്ടും വീണ്ടും മൈദ ഇട്ട് ഇങ്ങനെ പോകുമ്പോൾ 3 കിലോൻ്റെ ഒക്കെ വെയിറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ ചെയ്യുക, ചൂടില്ല. അതിന് എത്ര നമുക്കിങ്ങനെ മിക്സ് ചെയ്താലും നമുക്ക് കൈ വെച്ച് തന്നെ ഇത് ലാസ്റ്റ് മിക്സ് ചെയ്യണം. അപ്പോൾ സ്പാച്ചിലൊക്കെ മാറ്റി വെച്ചിട്ട് മൈദ നോക്കി നോക്കി ഇട്ട് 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 കൊടുത്തിട്ട് ഇതേപോലെ കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. കൈ മൊട്ടാത്ത രീതിയിലുള്ളൊരു ബൗളാക്കി മാറ്റുക. കാരണം ബട്ടറും ഓയിലൊക്കെ നല്ലോണം ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഹണിയും എല്ലാം നല്ല രീതിക്കുണ്ട്. അപ്പം മധുരം കറക്റ്റാണ്. ഇനി ഇതിലും കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, 1 കപ്പ് എന്നുള്ളത് 1.25 കപ്പൊക്കെ ഇടാം. പക്ഷേ ഇത് കറക്റ്റ് മധുരമായതുകൊണ്ട് ഈ ഒരു മധുരമാണ് നമ്മളൊക്കെ ഫോളോ ചെയ്യാറ്. അപ്പോൾ അതേ ഇങ്ങനെ ഒട്ടാത്ത രീതിയിൽ ഇതേപോലെ സോഫ്റ്റായി കുഴച്ചെടുക്കുക കേട്ടോ. ഹാർഡാക്കി എടുക്കരുത്, സോഫ്റ്റായിട്ട് കണ്ട സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക.
ഇനി ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇതേ നമ്മളുടെ ഡോ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളുടെ ബട്ടർ പേപ്പറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒക്കെ വരുമ്പോഴേക്കും നമുക്ക് ആ ഡോ കറക്റ്റായിട്ട് വരും. കണ്ടില്ലേ, സോഫ്റ്റായിട്ടുള്ള നന്നായിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഡോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവരെ നമുക്ക് സ്ക്വയർ 2 kg ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 1 kgയുടെ 7 ഇഞ്ചിൻ്റെ ബേസാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് ടോൾ കേക്ക് പോലെ ചെയ്യണം, കുറച്ച് ഹൈറ്റിൽ ചെയ്യണം. കാരണം ഇത് ലെയർ വരണല്ലോ, 5-8 ലെയർ, 7, 8, 9 ലെയർ വരുമ്പോഴാണ് നമുക്കിതിന് ഹണി കേക്കിൻ്റെ ആ ഒരു സുഖം കിട്ടുള്ളൂ കഴിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ 2 kg ആയതുകൊണ്ട് 7 ഇഞ്ചിൻ്റെ ടോൾ കേക്ക് പോലെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് 9-10 ബൗൾ ഇതുകൊണ്ട് കിട്ടും കേട്ടോ. ഈ ഒരു ലെവലിൽ സ്ക്വയറാക്കി പരത്തി ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വലിയ ഷീറ്റായിട്ട്, സാധാരണ 1 kg ചെയ്യുമ്പോഴും നമുക്ക് 7 ഇഞ്ച് റൗണ്ട് ടിന്നിൽ 7-8 ലെയറാണ് കിട്ടുക. ഇവിടെ 10 ലെയർ കിട്ടിയിട്ടുണ്ട്. 2 kg ആണ്. അതും വലിയ ഷീറ്റായിട്ടാണ് നമ്മൾ പരത്തുന്നത്, സ്ക്വയറായിട്ടാണ് പരത്തുന്നത് കേട്ടോ. അപ്പോൾ സ്ക്വയറായിട്ട് പരത്താൻ പറ്റിയില്ലെങ്കിൽ അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം എവിടെയാണോ ജോയിൻ്റ് ആവാത്ത അവിടെ അതേപോലെ ജോയിൻ്റ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്നുകൂടി പരത്തി കൊടുക്കുക. ബട്ടർ പേപ്പറിൽ നന്നായിട്ട് പൊടിയിട്ട് പരത്താൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ടിപ്പുകൾ. കാരണം ഇത് അല്ലെങ്കിൽ ബേക്ക് ചെയ്തിട്ട് എടുക്കണ നേരത്തെ കിട്ടാതെ ഒട്ടി പിടിച്ചിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് എടുക്കുക. സ്ക്വയർ ആകുമ്പോൾ കുറച്ച് ടഫാണ് നമുക്ക് ചെയ്യാനായിട്ട്. അതാണ് സ്ക്വയർ കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വേണോ എന്ന് ചോദിക്കാൻ കസ്റ്റമറോട് ചോദിക്കാൻ കാരണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നല്ല പണിയുള്ള കേക്കാണ് റഷ്യൻ ഹണി കേക്ക്. അത്യാവശ്യം നല്ല റിസ്ക് ഉള്ള കേക്കാണ്. ഒരു തരി പാളിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ കൊണ്ട് കളയേണ്ടി വരും, അങ്ങനത്തെ ഒരു കേക്കാണ്. അപ്പോൾ നന്നായിട്ട് എക്സ്പേർട്ട് ആയി അല്ലെങ്കിൽ ചെയ്യാൻ കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ എടുക്കുക. ട്രൈ ചെയ്ത് നോക്കുക ഫസ്റ്റ് ടൈം, എന്നിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. പിന്നൊക്കെ തവക്കൽ തരാം. നമുക്കങ്ങനെ ചെയ്യുമ്പോൾ നന്നായി കിട്ടുമ്പോഴൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അത് നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏത് വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യണമെന്നാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇതേ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഫസ്റ്റ് ടൈം തന്നെ എൻ്റെ കരിഞ്ഞിട്ട് ഞാൻ കളയേണ്ടി വന്ന വീഡിയോ ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചത്. സെയിം ടൈം നമുക്ക് കുറച്ച് കേക്ക് വേറെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേ നമുക്കിത് ബേക്ക് ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ആക്കിയെടുക്കാം. ഇത് നമുക്ക് വരുന്നത് ആകെ 8 to 10 ഉള്ളിലേ നമുക്കിതിന് ടൈം മതി ബേക്കായി കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ചെയ്തത് 150 ഡിഗ്രിയിലാണ് ചെയ്തത്. 150 ഡിഗ്രിയിൽ അപ്പ് ആൻഡ് ഡൗൺ കോയിലിൽ 10 മിനിറ്റ്സൊക്കെ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 8 to 10, അതായത് ഓരോ ഓവണിൽ നോക്കി പോലെ ഇരിക്കും ഓരോ കാര്യങ്ങൾ. സോഫ്റ്റായിട്ട് ലൈറ്റ് ബ്രൗൺ കളറിലായിട്ട് കിട്ടണ വരെ നമ്മൾ ചെയ്ത് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആ സെയിം ടൈം കപ്പ് കേക്ക് ഒരു 20 കപ്പ് കേക്ക്സ് നമുക്കൊരു സ്കൂൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ നല്ല മിൽക്ക് വെച്ചൊക്കെ വെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കപ്പ് കേക്ക് മാത്രമാണ് അവർ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് ക്രീമിൽ കുറച്ച് എന്ത് നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ആഡ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മിൽക്ക് വെച്ചിട്ടാണ് വെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെ സിറപ്പ് ഉണ്ടല്ലോ, നമ്മൾ ചെയ്യാറില്ലേ വിപ്പിംഗ് ക്രീമിൻ്റെ സിറപ്പ്. അപ്പോൾ ആ സിറപ്പിൻ്റെ ഡീറ്റെയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ Afsana's World syrup recipe ചെയ്ത് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കിട്ടും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേ നോസിലിൻ്റെ സ്റ്റാർ നോസിലാണ്, N1 നോസിലാണ് ഇട്ടിട്ടുള്ളത്. അതിലാണ് വെച്ചിട്ടാണ് റോസറ്റ വരച്ചെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ റോസറ്റ് ഇതേപോലെ വരച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ആ ഒരു കേക്ക് ചെയ്യുന്ന ദിവസം നൈറ്റിൽ ചെയ്യുന്ന വർക്കുകളാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് കഴിയുമ്പോൾ അനുസരിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ അപ്പം ഇതാണ് റോസറ്റ്. എപ്പോഴും നന്നായിട്ട് വരക്കാൻ അറിയാത്ത ഒരുപാട് പേര് എന്നോട് ചോദിക്കാറ് റോസറ്റിൻ്റെ നോസിൽ ഏതാണെന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. കാരണം ആദ്യമൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു ക്വസ്റ്റ്യൻ, ഇപ്പോൾ വളരെ കുറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മളുടെ മിൽക്ക് സിറപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ഞാൻ ഹണി ഒഴിക്കാൻ പോവാണ്. സിറപ്പിൽ ഹണി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ മിൽക്ക് സിറപ്പ് നല്ല കട്ടിക്കാണ് എടുത്തിട്ടുള്ളത്. അതായത് കുറച്ചുകൂടി വിപ്പിംഗ് ക്രീമൊക്കെ ആഡ് ചെയ്തിട്ട് ഞാൻ ഒരു സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. മിൽക്ക് ഹണി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്രീമിൽ ഹണി ആഡ് ചെയ്യും, മിൽക്ക് മെയ്ഡും ക്രീമിൽ ആഡ് ചെയ്യും. ഇതാണ് നമ്മുടെ ഓരോ ഷീറ്റും ബേക്കാക്കി എടുത്തിട്ടുണ്ട്. 9 ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം എക്സ്ട്രാ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തതിന് ബാക്കി പീസ് നമുക്ക് ഒന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. അതായത് ഞാൻ 10 മിനിറ്റ് എന്നുള്ളത് 10 മിനിറ്റ് ബേക്ക് ചെയ്തിട്ട് ഞാൻ ഓവനിൽ തന്നെ വെച്ചു. കാരണം കുറച്ച് നേരം അവിടെ ഇരുന്നാൽ ഒന്നുകൂടി മൊരിയും അത്. അങ്ങനെ മൊരിഞ്ഞാൽ നമുക്ക് ക്രംസ് ഉണ്ടാക്കണം. അതിനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ 9 ലെയറാണ് നമുക്കിതിൽ കിട്ടിയിട്ടുള്ളത്. സ്ക്വയർ ലെയർ 9 എണ്ണം. ഇതിൽ മിൽക്ക് മെയ്ഡും ഹണി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹണി ക്രീമിലും ആഡ് ചെയ്യണം, മിൽക്കിലും ആഡ് ചെയ്യണം. ഓക്കെ, ഇതേപോലെ വെറ്റി സ്ക്വയർ ഒരു വലിയ സ്ക്വയർ ടിൻ എടുത്തിട്ട് അതിൽ നമ്മൾ വെറ്റ് ചെയ്ത് വെറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഒരെണ്ണം നമ്മൾ വെക്കണം നേരം കൊണ്ട് അടുത്തത് അവിടെ കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. മറ്റേ സ്പോഞ്ച് പോലെ ഒഴിച്ച് വെറ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് ഇതേപോലെ കുതിർത്തി വെക്കാനേ പറ്റുള്ളൂ. അപ്പം അത്ര മതി. ഇത് അങ്ങനെയാണ് ഈ ക്രീമിൻ്റെയും പിന്നെ മിൽക്ക് മെയ്ഡും ഹണിയും ഒക്കെ ഉള്ള ആ ഒരു ഇത് ഈ സ്പോഞ്ച് കുടിക്കും. അങ്ങനെയാണ് വേണ്ടത്. അത്ര വെറ്റ്നെസ് മതി ഈ കേക്കിന് കേട്ടോ. പിന്നെ തിന്നായിട്ട് വളരെ തിൻ ലെയറായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ക്രീം ഫ്രോസ്റ്റിങ് ചെയ്യേണ്ടത്. മിൽക്ക് മെയ്ഡ് ലെയർ വെച്ച് കൊടുക്കുക, അടുത്ത ലെയർ വെക്കുക. അപ്പോൾ ഇതേപോലെ വീണ്ടും നെക്സ്റ്റ് ബാച്ച്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കാരണം ക്രീം ഓൾറെഡി ഈ സ്പോഞ്ചുമേ ഒരു വാട്ടർ കണ്ടന്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ക്രീം ആകുമ്പോൾ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എക്സ്പേർട്ട് ഉണ്ടാവും ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലൊക്കെ ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിപ്പിംഗ് ക്രീമിൽ ചെറിയൊരു ഹോൾ കൊടുത്തിട്ട്, സോറി പൈപ്പിംഗ് ബാഗിൽ ചെറിയ ഹോൾ കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഷേപ്പാക്കി കൊടുത്താൽ മതി. അങ്ങനെ ദേ എല്ലാ ലെയറും വെച്ച് കഴിഞ്ഞു. ലാസ്റ്റ് ഇനി ഇതും കൂടെ ചെയ്യണം. നമുക്ക് ഈ ഒരു കേക്ക് കഴിഞ്ഞിട്ട് അടുത്ത് ചെയ്യാനുള്ള 2-3 കേക്കും കൂടി ഉണ്ട്. അത് അവിടെ അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൈം എന്ന് പറഞ്ഞാൽ കിച്ചണിൽ കുട്ടികൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ നൈറ്റ് കിച്ചൺ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമുക്ക് ഈ ഒരു വർക്ക്. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ നൈറ്റ് വർക്ക് എടുക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കതാണ് സുഖം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോയും കൂടി എടുക്കണോണ്ട് പിള്ളേർ അതിഥി നടക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നൈറ്റ് വർക്ക് അധികം എടുക്കണത്. അപ്പോൾ ഇതേ നോക്കിയാൽ കേക്കിൻ്റെ ഫിനിഷിങ് വർക്ക് ക്രം കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിനിഷിങ് നാളെ ചെയ്യുള്ളൂ കേട്ടോ. ഇനി പിറ്റേ ദിവസമാണ് ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം കാലത്താണ്. പിറ്റേ ദിവസം പിന്നെ ഈവനിങ്ങിൽ കൊടുക്കേണ്ട കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയാണ് ഇതിൻ്റെ ഫിനിഷിങ് ചെയ്ത് വെക്കണത്. അപ്പോൾ എന്ത് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ലെയേഴ്സ് നന്നായിട്ട് വെള്ളം കുടിക്കും. കാരണം വെള്ളം കുറവാണല്ലോ ആ ലെയറിന്. അപ്പോൾ നമ്മൾ ക്രീമിലത്തെ വെള്ളമൊക്കെ ഇങ്ങനെ അബ്സോർബ് ആകുമ്പോൾ ക്രാക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ക്രം കോട്ട് ചെയ്തിട്ട് അവിടെ വെക്കും. പിറ്റേ ദിവസമാണ് ഫിനിഷിങ് ചെയ്യുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ മൊരിഞ്ഞ ലെയർ എന്ന് പറഞ്ഞത് കേട്ടോ. ഒരു ലെയർ ലാസ്റ്റ് കട്ടിങ് പീസുകളൊക്കെ കൂടിയിട്ട് മൊരിയിപ്പിച്ചിട്ട് ഇങ്ങനെ എടുക്കണം. അത് ഓവനിൽ നമ്മൾ 10 എന്നുള്ളത് 10 മിനിറ്റ് ഇട്ടിട്ട് അവിടെ വെച്ചാൽ മതി. അപ്പോൾ അതിലിരുന്ന് മൊരിഞ്ഞോളും. ഓക്കെ, അപ്പോൾ ആ മൊരിഞ്ഞതാണ് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമ്മളിതുപോലെ അരിച്ചെടുക്കുക. ഇതാണ് ഹണി കേക്കിൻ്റെ പൗഡർ വരുന്നത്. അപ്പോൾ ഇതേപോലെ സൈഡിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, സ്ലിപ്പായി പോകാണ്ടൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി റഷ്യൻ ഹണി കേക്ക് ചെയ്യുമ്പോൾ ടെൻഷനൊന്നും വേണ്ട. പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഫ്ലെയിം ശ്രദ്ധിക്കുക. അതുപോലെ ഓരോന്ന് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള മൂപ്പുകളുണ്ട്. മീൻസ് ഓരോ കൺസിസ്റ്റൻസി ചെയ്യുമ്പോൾ ഇപ്പോൾ ഓരോ ഫ്ലെയിം ബട്ടർ ഇടുന്ന സമയത്ത്, അതുപോലെ ബേക്കിംഗ് പൗഡർ ഇടുന്ന സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ കാരമൽ കൂടുതൽ മൂക്കാണ്ട് നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എല്ലാം കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ എഗ്ഗ് മിക്സ് ചെയ്യാനായിട്ട് ചൂടില്ലാതെ ഒഴിക്കാൻ നോക്കുക. 5-8 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒഴിക്കുക കേട്ടോ. പിന്നെ അതേ കേക്ക് ഡെലിവറി ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കിന് വിളിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ അതിന് മുകളിൽ കുറച്ച് ഷുഗർ ബോൾസ് ഇടുന്നുണ്ട്. അതായത് വെർമിസില്ലിയാണ് കേട്ടോ. അങ്ങനെ അതും ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അപ്പോൾ ആ കപ്പ് കേക്ക് അങ്ങനെ ഡിസൈൻ.
അങ്ങനെ നമ്മൾ റഷ്യൻ ഹണി കേക്കിൻ്റെ ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹണി ബീയുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് സെർച്ച് ചെയ്യുക. നമ്മൾ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അഫ്സാന ഹാസിഫ് വീണ്ടും വരും. ബൈ.